ആണും പെണ്ണും രണ്ടല്ല എന്നല്ല, ആണുങ്ങൾ തന്നെ എല്ലാം ഒരുപോലെയാണോ? പെണ്ണും ആണും അടക്കട്ടെ, എല്ലാ ആണുങ്ങളും ഒരുപോലെയാണോ? എല്ലാ ആണുങ്ങളും ഒരുപോലെയാണെങ്കിൽ എല്ലാവരും മുഖ്യമന്ത്രി ആവണ്ടേ? എല്ലാരും പ്രധാനമന്ത്രി. അവിടുന്നല്ലേ തിരുത്തല് വേണ്ടത്? എല്ലാരും മുഖ്യമന്ത്രി, പാർലമെന്റിൽ എല്ലാരും പ്രധാനമന്ത്രി, എല്ലാരും പ്രസിഡന്റ്. ഇനി എം പിമാര് വേണ്ട, മുഖ്യമന്ത്രിന്റെ മുമ്പിൽ ഇനി എം എൽ എമാര് വേണ്ട, എല്ലാരും ഒന്ന്. ആണുങ്ങൾ തന്നെ എല്ലാം ഒന്നല്ലോ. എന്നിട്ടല്ലേ ആണും പെണ്ണും. ആണും പെണ്ണുമാണെങ്കിൽ പ്രകൃതിയിൽ തന്നെ സാറേ രണ്ടല്ലേ? പ്രകൃതിയിൽ തന്നെ രണ്ടല്ലേ സാറേ? അതെങ്ങനെ ഒന്നാക്ക? ഒന്നാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഭാര്യമാർ നമ്മളോട് പറയണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രസവിച്ചില്ലേ, ഞാൻ അടുത്തൊല്ലം നിങ്ങൾ അങ്ങോട്ട് പെറ്റൂടി എന്ന് പറയണം. പറ്റുമോ? പറ്റുമോ? അവിടെ പറ്റുമോ? ഏ മോനെ ഉണ്ടല്ലോ, അവിടെ പറ്റുമോ? നമ്മളെ ഭാര്യമാരാരെങ്കിലും പറയാണ്, കഴിഞ്ഞ ഞാൻ പ്രസവിച്ചില്ലേ, ഇനി അടുത്തൊല്ലം നിങ്ങൾ പ്രസവിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ general neutrality നടപ്പിലാക്കാം. അത് യൂണിഫോമിൽ മാത്രമല്ല, എല്ലാത്തിലും ആയിക്കോട്ടെ. പക്ഷെ ഇതാദ്യം നടപ്പിലാക്കണം. ഞാൻ കൊറേ ആയില്ലേ പ്രസവിച്ച് കൂട്ടണേ, നിങ്ങൾ ഇങ്ങനെ തൈല ദേഹം വാങ്ങിക്കൊണ്ടിരുന്നല്ലാതെ നിങ്ങൾക്ക് പണിയില്ലല്ലോ. അടുത്ത ഗർഭം നിങ്ങൾ ചുമന്നോളി, അടുത്ത പ്രസവം നിങ്ങൾ ആയിക്കോളി. ഞാൻ ഞങ്ങളുണ്ടാവും general neutrality നടപ്പിലാക്കാൻ ഒന്നാമത്തെ സഫിൽ ഞങ്ങളുണ്ടാവും. ഇതില്ലെങ്കിൽ പിന്നെ സാറേ എങ്ങനെ പോയി നടപ്പിലാക്കുക ഒന്നാന്ന് പറയാം? പോട്ടെ, നിങ്ങൾക്ക് ഗർഭം ചുമക്കാൻ പറ്റൂല, പ്രസവിക്കാനും പറ്റൂല. എന്നാ പിന്നെ എങ്ങനെ ചെയ്യും? രാവിലെ കുട്ടിക്ക് പാൽ കൊടുക്കേണ്ട കുട്ടി ഭാര്യക്ക്, ഉച്ചക്ക് കുട്ടിക്ക് പാൽ കൊടുക്കേണ്ട കുട്ടി ഭർത്താവിന്, രാത്രി രണ്ടു കുട്ടിയും കൂടി ഒപ്പം കിടന്നിട്ട് പാൽ കൊടുക്കും. എന്നാലും general neutrality നടപ്പിലാക്കാൻ ഞാൻ ഉണ്ടാവും. രണ്ടും ഒന്നല്ലേ? രണ്ടും അങ്ങനെ ആണ് പെണ്ണ് തന്നെ പറയരുതെന്നപ്പ ചിലർ പറയണത്. എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ആണ് പെണ്ണെന്ന് പറയരുത്. പിന്നെ എന്താ പറയാ? കുണ്ണെന്ന് പറയാ. എന്താ പറയാ? എന്താ പറയാ? ആണ് ആണല്ലേ കുട്ടി, പെണ്ണ് പെണ്ണല്ലേ. പ്രസംഗം പ്രസംഗാണ്, പാട്ട് പാട്ടാണ്. പ്രസംഗത്തിന് പ്രസംഗം എന്നല്ലേ പറയാ, അതിന് പ്രസവം എന്ന് പറയാൻ പറ്റുമോ? ഉള്ളത് ഉള്ളത് പറയണ്ട. ആണ് ആണല്ലേ, പെണ്ണ് പെണ്ണല്ലേ. ഇത് രണ്ടും നമ്മൾ ഒന്നാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇവര് രണ്ടും രണ്ടാന്ന് കാണുന്നവർക്കൊക്കെ തിരിയില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എത്ര പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു? എന്താ ഫിഫ്റ്റി ഫിഫ്റ്റി ആവാൻ പകുതിയും പകുതിയാണ്ട് പ്രധാനമന്ത്രിമാർ? എത്ര പ്രധാനമന്ത്രിയെ പെണ്ണായിട്ടുണ്ടായത്? എത്ര പേര് പറയാൻ പറ്റും? എത്ര പെണ്ണുങ്ങളാണ് പ്രസിഡന്റായി വന്നത്? ഓരോന്നല്ലേ ബർക്കത്തിന് പറയാൻ പറ്റുള്ളൂ. പിന്നെന്താ ഫുൾ ആണുങ്ങളായത്? എന്താ അവിടെ അമ്പത് ശതമാനം ആക്കാഞ്ഞത്? നമ്മുടെ നോട്ടിലൊക്കെ ഓടുന്ന ബസ്സുകൾ ഇപ്പോഴല്ലേ ചില പെണ്ണുങ്ങൾ ബസ് സീറ്റിൽ ഇരിക്കാൻ തുടങ്ങിയത് ഡ്രൈവറായിട്ട്. ഇനിയിപ്പോ ഇരിക്കുന്ന എണ്ണയാണെങ്കിലും ഇപ്പോഴും പകുതി പകുതി ഉണ്ടോ? സമത്വല്ലേ വേണ്ടത്? ഏതെങ്കിലും ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട് മഹാത്ഭുതം കണ്ടോളി എന്നിട്ട് നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചാ പോരല്ലോ. ഇത് പകുതിയും പകുതിയാക്കി അത്ഭുതം ഉണ്ടാവൂലല്ലോ. ആ എല്ലാ ബസ്സിലും പകുതിയും പകുതി, പകുതി ആണുങ്ങൾ പകുതി പെണ്ണുങ്ങൾ ഡ്രൈവർമാർ. നല്ല രസമുണ്ടാവും. കോഴിക്കോട് തൃശ്ശൂർ ബസ് അങ്ങനെ രാത്രി പെണ്ണുങ്ങൾ ഡ്രൈവർ ഡ്രൈവിംഗ് അടിച്ച് അങ്ങനെ പോയാൽ തിരിച്ചു വരുമ്പോ കനം കൂടിയിട്ടേ പോരുള്ളൂ.
ആണ്ണാ പ്രശ്നം ഉണ്ടാവൂല. ഇത് രണ്ടും ഒന്നാക്കണ ആരാ? നല്ല രസമുണ്ടാവും പെണ്ണുങ്ങളെ ആണുങ്ങളെ പണിയെടുക്കാൻ. എല്ലാ ഒരു പ്രാവശ്യം പെണ്ണുങ്ങൾ അബുദാബി പോവാ, രണ്ടര കൊല്ലം അവിടെ ടാക്സി ഡ്രൈവറായി, അല്ലെങ്കിൽ ഹൗസ് ഡ്രൈവറായി, അല്ലെങ്കിൽ കഫ്തേരിയിൽ ജ്യൂസ് ഉണ്ടാക്കണ പണി. പിന്നെ രണ്ടര കൊല്ലം പെടുന്ന അദ്രാമ പോയിട്ട് പണിയെടുക്കുക, പിന്നെ ഓൾക്ക് പൈസ അയച്ചു കൊടുക്കുക. പിന്നത്തെ രണ്ടര കൊല്ലം അതേ വിസയിൽ പെണ്ണ് പോവാ, എന്നിട്ട് പൈസ ഉണ്ടായിച്ചു കൊടുക്കുക. നല്ല രസമുണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ സാധാരണ പെണ്ണ് കാണാൻ പോകലുണ്ട്, പെണ്ണ് കാണാൻ പോവാ അല്ലേ? മാറി പെണ്ണേശ മോനെ പെണ്ണ് കാണാൻ പോണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാ പടം വരുന്നത്. രാത്രി രണ്ട് രണ്ട് മൂന്ന് ചെറുപ്പക്കാര് എവിടുക്കാ പോണ്? ഞങ്ങൾ അദ്രാമാനെ വേണ്ടിട്ട്. നിങ്ങൾ നോക്കും, നോക്കേ, ഇതൊന്ന് രസായിട്ട് ഞാൻ തെരീച്ചു തന്നിട്ട് നമ്മള് ചില പ്രസംഗത്തിൽ പറഞ്ഞ ഉദാഹരണമൊക്കെ കാര്യം തിരിയാത്ത ആൾക്കാരെ വിളിച്ചിട്ട് വിമർശിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരാള് പറയാ, ഞാൻ ഒരിക്കലും മറുപടി പറഞ്ഞു. ഒരു യുക്തിവാദി അസുഖം പിടിച്ചൊരു ചെറുപ്പക്കാരൻ വിളിച്ചപ്പോ ഞാൻ മറുപടി പറഞ്ഞു, എന്ത് ഇവന് പറയണേ ഖുർആനിലുണ്ട്, രവീന്ദ്ര സാറെ പ്രസംഗം കേട്ടുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ലലാലത്തിൽ പെട്ടുപോയ കുട്ടിയാണ്. അപ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഖുർആനിലുണ്ടല്ലോ, പിന്നെ മണ്ണിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടെ, വെള്ളത്തിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടെ, ശുക്ലത്തിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടെ, ഇതിലിപ്പോ ഏതാ വിശ്വസിക്കുക? അതുകൊണ്ട് ഖുർആനിലൊക്കെ പരസ്പരം വൈരുദ്ധ്യല്ലേ എന്ന്. അപ്പൊ ഞാനൊരു കൊറോണ സമയമാണത്, എനിക്കിപ്പോ വേണ്ട എന്താണ്, എനിക്ക് വേണ്ടത് എന്താണ്? അവനാ പറഞ്ഞ ഇങ്ങനെ മൂന്നെണ്ണം പറഞ്ഞാൽ അതിന് ഭാഷയിൽ തന്നെ യോജിപ്പിക്കാൻ പറ്റുന്ന സാധാരണ ഉദാഹരണങ്ങൾ തന്നെ ധാരാളം ഉണ്ടല്ലോ. ഇങ്ങനൊന്ന് മൂന്നെണ്ണം പറഞ്ഞു എന്ന് കരുതിയിട്ട് അതിപ്പോ പരസ്പരം വൈരുദ്ധ്യാക്കേണ്ട കാര്യമില്ലല്ലോ. നിസ്സാരമായ ഉദാഹരണം കൊണ്ട് തീർത്തു കൊടുക്കാൻ വേണ്ടി എന്റെ കയ്യിലിപ്പോ ഒരു പഴംപൊരി ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ പഴംപൊരി ഇപ്പൊ എന്തുകൊണ്ട് ഉണ്ടാക്കിയാന്ന് വെച്ചാൽ എനിക്ക് പറയാം, ഇത് മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാണ്, നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയാണ്, മഞ്ഞൾ കൊണ്ട് ഉണ്ടാക്കിയാണ്. ഈ പഴംപൊരിയിൽ ഒരു മൂന്ന് ചേരുവ ശരിയാവുമെങ്കിൽ മനുഷ്യനിൽ മൂന്നും നാലും അഞ്ചൊക്കെ ചേരുവകൾ ശരിയായിക്കൂടെ കുട്ടി? അങ്ങനെ ഒരു മൂന്നെണ്ണം ഖുർആൻ പറഞ്ഞു എന്ന നിലയിൽ നീ അത് വൈരുദ്ധ്യാക്കേണ്ട കാര്യമുണ്ടോ മാഷ പ്രസംഗം കേട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവന് മറുപടി കൊടുത്തപ്പോ അവനെ തൃപ്തിയായി, അവനെ തെറ്റിദ്ധാരണ മാറി ചെയ്ത്. അതിന്റെ പേരിൽ ഇപ്പൊ ഒരാൾ ഒലക്കെടുത്തിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്റെ ഒന്നാ ആ പറഞ്ഞത് ശരിയായില്ല, റഹ്മാനി പറഞ്ഞ് വിട്ടുകൊടുക്കാൻ പറ്റൂല. ആര് ഒരാള് രംഗത്ത് വന്നിട്ട് ഇന്നലെ ഞാൻ പ്രസംഗം കഴിഞ്ഞിട്ട് വരുമ്പോഴാ അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് എന്നെ ഗണ്ണിക്ക മുപ്പം പറയാണ്, വലക്കത് ഖലഖനൽ ഇൻസാൻ, അവിടെ ഇൻസാൻ മനുഷ്യനെ മണ്ണിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ റഹ്മാനി അത് എല്ലാ മനുഷ്യന്മാരെയല്ല, ആദം നബിയാണ് അവിടെ ഉദ്ദേശം. ഭായി അലിഫ്ലാം അഹദിന്റേതാണോ, അലിഫ്ലാം ജിൻസിന്റേതാണോ, അലിഫ്ലാം ഇസ്തിഗ്റാഖിന്റേതാണോ? പറ. നീ ഏത് തഫ്സീറാ വായിച്ചത്? ആദം നബിന് മാത്രമാണ് തഫ്സീറുണ്ട്, എല്ലാ മനുഷ്യരെയും ഇല്ല എന്ന് നിനക്ക് പറയാൻ ആണത്തമുണ്ടോ? തഫ്സീർ വായിച്ച് പഠിച്ചിട്ട് ഗണ്ണിക്കാം ആ സുഹൃത്തെ. ഞഞ്ഞഞ്ഞ പറഞ്ഞിട്ട് ഒലക്കൊന്നല്ലേ, തഫ്സീർ വായിച്ച് പഠിക്കും. ഞാനാ ഉദാഹരണം പറഞ്ഞത്, എന്നെ വിളിക്കിനി എന്താ ഉദാഹരണത്തിന്റെ ബന്ധം ഞാൻ മണിമണിയായി പറഞ്ഞുതരും. ആളുകളെ വസ്വാസാക്കല്ലേ, എന്തെങ്കിലും പറയാ.
അതാ കുട്ടിയുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞല്ലേ ഉള്ളൂ. ആ കുട്ടിക്ക് തഫ്സീർ പറഞ്ഞു കൊടുത്താണ്. അപ്പൊ ഭാഷയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്. എന്റെ കയ്യിലുള്ള പഴംപൊരി അതിന് ഉദാഹരണം എന്നാണ് ഓനെ മനസ്സിലായി. അവന്റെ മുഖാത്തബ, ആ മുഖാത്തബന്റെ ഹാലനുസരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്, നിന്നോട് സംസാരിച്ചല്ല അത്. എന്നിട്ട് വെറുതെ വസ്വാസം ഉണ്ടാക്കുക. അത് എത്ര കാലം തുടങ്ങി മുപ്പരായിട്ട് ഉരുട്ടി ഇങ്ങനെ പുരട്ടിയിട്ട് എന്തൊക്കെയാ പറയലെന്നറിയോ? എന്തിനാണ് നേരം വെളുത്ത ആവശ്യമില്ലാത്ത പണിയെടുക്കുന്നത്? എന്താ എന്താ ജിൻസിന്റെ അലിഫ്ലാമാണോ അഹദിന്റെ അലിഫ്ലാമാണോ? പറ, അങ്ങനെ പറ, അങ്ങനെ പറ. ജിൻസിന്റെ അലിഫ്ലാമാണെങ്കിൽ ആദം നബി മാത്രം പെട്ടാൽ പോരാ. ജിൻസിന്റെ അലിഫ്ലാമായ അർത്ഥം വെച്ചിട്ട് തഫ്സീർ പറഞ്ഞവരില്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ മനുഷ്യരിലും മണ്ണിന്റെ സത്തയില്ലേ? എങ്കിൽ എങ്ങനെയായിരിക്കണം തഫ്സീർ? പറ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തിനും വിവാദാക്കണ കുറെ ആൾക്കാരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് ഉമ്മത്തിന് ഏറ്റവും മഹാന്മാരാവശ്യമുള്ള ഒരു സന്ദർഭം. നിങ്ങൾ നോക്കൂ, ഇവിടെ എല്ലാവരും പറഞ്ഞില്ലേ, ഒരു ഭാഗത്ത് ലിബറലിസം, മറ്റൊരു ഭാഗത്ത് എത്തിസം, മറ്റൊരു ഭാഗത്ത് നവീനവാദങ്ങൾ, മറ്റൊരു ഭാഗത്ത് ചാടിപ്പോക്ക്, വേറെ ഭാഗത്ത് ലഹരിയുടെ ആറാട്ട്. അതിനിടയിൽ കുറച്ച് ബോധമുള്ള ചെറുപ്പക്കാരൊക്കെ പാതിരാവിനെ പകലാക്കി കളി ജ്വരത്തിൽ എല്ലാം മറന്ന് തിമിർത്താടുകയാണ്. ഇന്നലെ ഞാൻ വാതിന് കണ്ണൂരിലേക്ക് പോകുന്ന സമയത്ത് എന്റെ വണ്ടി ബ്ലോക്കിൽ ഒന്നേകാ മണിക്കൂറാ പെട്ടത്. കാരണം കണ്ണൂർ ടൗൺ മൊത്തം ഒരു പൊടി ചെറുപ്പക്കാർ വന്നിട്ട് പ്രത്യേകമായ വേഷവിധാനത്തിൽ ഒരു പേടിപ്പെടുത്തുന്ന മുടിയൊക്കെ ആക്കിയിട്ട് പടക്കം പൊട്ടിച്ചിട്ടും ആർത്താട്ടസിച്ചിട്ടും വണ്ടിയൊക്കെ ബ്ലോക്കായി ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, ഇവിടെ ഒന്നും നിയന്ത്രിക്കാൻ ആളില്ലേ, പോലീസുകാർ നിയന്ത്രിക്കാനില്ലേ? അപ്പൊ ഡ്രൈവർ എന്നോട് പറഞ്ഞു, അതാ നിൽക്കണ പോലീസുകാർ, കളിയുടെ ജ്വരല്ലേ ഉസ്താദെ, അങ്ങോട്ട് പോയാൽ മര്യാദ ഇങ്ങോട്ട് പോരൂല, അപ്പൊ പോണേക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മിണ്ടാ നിൽക്കുകയാണ്. എന്നെ കണ്ടതുകൊണ്ട് മാത്രം പരിചയമുള്ള കുറച്ച് ആളുകൾ എങ്ങനെയൊക്കെയോ നിയന്ത്രിച്ചിട്ട് ഒരു ചെറിയ വിടവ് സാഹസപ്പെട്ട് ഉണ്ടാക്കി തന്നതുകൊണ്ട് എനിക്ക് വാതിന് സമയത്ത് അവിടെ എത്താൻ പറ്റി, അല്ലെങ്കിൽ എത്താൻ പറ്റൂല. ഇത് കണ്ണൂര് മാത്രമാണോ? മലപ്പുറം ജില്ലക്ക് എടുക്കാൻ പറ്റുമോ? മൂന്ന് ലക്ഷത്തിന്റെ ഫ്ലക്സ്, രണ്ട് ലക്ഷത്തിന്റെ ഫ്ലക്സ്, ആര് അഞ്ഞൂറ് രൂപ വരുമാനമില്ലാത്ത അത്രമാനെ. ഇത് എന്ത് ഭ്രാന്താ മോനെ? ആരാ നിങ്ങളോട് ശരീരത്തിന്റെ ഒരു എക്സർസൈസ് നിലയ്ക്ക് ഒരു ആയാസത്തിന് വേണ്ടി ഒരു അസർ മാരിവിക്കടയിലിടാ ഒരു പന്തെടുത്തിട്ട് പാടത്ത് കറങ്ങുന്നതിന് ആരാ എതിര്? വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ ഞാനൊക്കെ പരിപാടിക്ക് പോകുമ്പോ നിങ്ങളെ കൂടെ ഒന്ന് തട്ടാൻ ഞാനും ഇറങ്ങിത്തരാം. ആരാ പൈനെതിര്? പക്ഷെ വിളിക്കരുത് എന്ന് മാത്രം, എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇറങ്ങുള്ളൂ. നീ ഇത് കണ്ടിട്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങടാന്ന് പറയാൻ നിൽക്കരുത്. നമുക്ക് തോന്നുന്ന സമയത്ത് തട്ടാ ഇറങ്ങുള്ളൂ. അതിനിപ്പോ ആരാ എതിര്? പക്ഷെ ഏതോ ജൂതന്മാര്, ഏതോ ഇസ്ലാമിക ശത്രുക്കള് പഴയ കാലത്ത് ഈ വൈദേശിക ആധിപത്യത്തെ നമ്മുടെ ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നാട് കടത്തിയതാണ് പഴയ കാലത്ത്. അവരെന്നെയാണ് ഇപ്പൊ കളിന്റെ പേരിൽ നമ്മളെ ഇമാമിങ്ങളാവുന്നത്. ഇതാരും മറക്കരുത്. പഴയ കാലത്ത് വൈദേശിക ആധിപത്യം എന്ന നിലയിൽ ഈ കൊലമാലകളെ ഇന്ത്യയിൽ നിന്ന് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയും ഒക്കെ സംഘടിച്ചുകൊണ്ട് വിപ്ലവം നടത്തിയിട്ട് തൂത്തെറിഞ്ഞതാണ്. ആ തൂത്തെറിഞ്ഞ ആളുകളുടെ പിൻഗാമികളായ പേരക്കുട്ടികളാണ് ഇപ്പൊ നമ്മളെ അദ്രാമാന്റെ ഷംസുദ്ദീന്റെ മുമ്പിൽ ഇമാമിങ്ങളായി കളിയുടെ പേരിൽ പന്ത് ഉരുട്ടിയിട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളോ മാരിബില്ല, യശയില്ല, സുബിയുമില്ല, പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുന്നെ. കളി തുടങ്ങണതിന് മുമ്പ് തുടങ്ങി ഇവിടെ പിരാന്തളക.
എന്താ മോനെ ഇതിന്റെ പേര്?
اعلموا أنما الحياة الدنيا لعب ولهو وزينة وتفاخر بينكم وتكاثر في الأموال والأولاد كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد.
ചെറുപ്പക്കാരെ മറക്കണ്ട, ഈ പോക്ക് അദാബും ശദീദിലേക്കുള്ള പോക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത് ഞാൻ പറയുന്നു, ഭരണത്തിന് കീഴിൽ ലിബറലിസം ഒളിച്ചു കടത്തുകയാണ്. ഭരണത്തെ സ്വാധീനിച്ചുകൊണ്ട് യുക്തിവാദം ഒളിച്ചു കടത്തുകയാണ്. മുമ്പ് ജനറൽ ന്യൂട്രാലിറ്റിയുടെ പേരിൽ നമ്മൾ സമരം ചെയ്ത് അൽഹംദുലില്ലാ സമാധാനപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരിയുടെ ഭാഗത്തുനിന്ന് സമസ്തയുടെ നേതാക്കൾക്ക് കിട്ടിയത്, എല്ലാ പണ്ഡിതന്മാർക്കും കിട്ടിയത്. പക്ഷേ ഇപ്പം മനസ്സിലായി, അത് സാധാരണഗതിയിൽ ചില ഡോക്ടർമാരുണ്ട് രോഗികൾക്ക് ഗുളിക കൊണ്ടുവന്ന് കൊടുക്കും. വല്യപ്പാറ നിനക്ക് വേണ്ട, ഞാൻ കഴിക്കൂല, അന്നാ വാപ്പ ഞങ്ങൾ കഴിക്കണ്ട, ഇങ്ങനെ തന്നാളി. എന്നിട്ട് മൂപ്പ എന്ത് ചെയ്യും? ഈ ഗുളിക ഒന്ന് പൊടിച്ചിട്ട് ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് കൊണ്ടു കൊടുക്കും. ഇത് അതല്ലട്ടോ കുടിച്ചാളി എന്നറിയും. ഇയാളാണെങ്കിലോ നേരത്തെ തന്ന സാധനം നിലക്ക് നന്നായിട്ടാണ്ട് വാര്യം കുടിച്ചു. അതേപോലെയാണ് ഇപ്പൊ നടത്തേണ്ടത്. general neutrality ഇല്ല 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 ഇല്ല, അത് നടപ്പിലാക്കൂല. പിന്നെ ഇപ്പൊ നടപ്പിലാക്കണ എന്താ? അത് ഗുളിക പൊടിച്ചിട്ട് വെള്ളം കലക്കി കൊടുക്കണം. രണ്ടും സംഗതിയിൽ ഒന്ന് തന്നെ, ഒന്നും മാറിയിട്ടില്ല. ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കണ്ടാവും, അത് ചെറിയ കുട്ടികളല്ലേ, ആ പെണ്ണുങ്ങളുടെ ആൺകുട്ടികളാണ് ഇട്ടോട്ടെ, അല്ലെ ആൺകുട്ടികളുടെ പെണ്ണുങ്ങൾ ഇട്ടോട്ടെ, ഒരു വേഷം ഒരു പാന്റ് ഇടുന്നതിന് എന്തിനാ ഇങ്ങനെ? പാന്റ് ഇടലല്ല,
ഇത് പാന്റ് ഇടലല്ല, പാന്റ് ഇടീക്കലല്ല. കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ വാതിന് പോകുന്നതിനിടയിൽ പലപ്പോഴും വീട്ടിൽ കയറിയിട്ടാണ് കുട്ടികളെ കണ്ടിട്ടാണ് പോകല്. അപ്പൊ അടുത്തുള്ള വാതിനൊക്കെ മക്കള് സ്കൂളിൽ നിന്ന് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും, എന്നിട്ട് കണ്ടിട്ടാണ് ഞാൻ പോകല് അടുത്തൊക്കെയാണെങ്കിൽ. അങ്ങനെ ഞാൻ രണ്ട് ദിവസം മുമ്പ് എന്റെ വീട്ടിൽ ഞാൻ കാത്തിരുന്നു. മക്കൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവരെ കണ്ടൊന്ന് ഇറങ്ങാൻ. സ്കൂളിൽ നിന്ന് വന്ന എന്റെ മൂത്ത മകന്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടി എന്നോട് പറഞ്ഞു, വാപ്പ അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, എന്തേ മോനെ? മറ്റന്നാൾ ഞങ്ങളെ സ്കൂളില് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒന്നാക്കണേന്ന്.
പറയാണ്. ആകെ വയസ്സ് പതിനൊന്ന് വയസ്സാ. അപ്പൊ ഓടി നിന്നിട്ട് എന്നോട് പറയാ, പാപ്പ അറിയില്ലേ മറ്റന്നാളെ നമ്മളെ സ്കൂളില് ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നാണ്. അപ്പൊ ഞാൻ അവനോടൊന്ന് ഷറഹ് തേടി. അങ്ങനെ ഉണ്ടല്ലോ മത്തനല്ലോ, ഇപ്പൊ മിക്കവാറും സ്കൂളിൽ പഠിപ്പിച്ചു കൊടുത്താണ് കാരണം ഇപ്പൊ അതിന്റെ ഒരു ഷറഹ് വേണല്ലോ നമുക്ക്. ഇവൻ എന്താ പറയാൻ നിൽക്കാൻ വെച്ച് എന്നുവെച്ചാൽ അവനങ്ങോട്ട് വിശദീകരിക്കാൻ തുടങ്ങി. എന്നുവെച്ചാൽ ബെഞ്ചിൽ രണ്ടു കൂട്ടർ ഒരു സ്ഥലത്ത്, രണ്ടു കൂട്ടർക്ക് ഒരേ ടോയ്ലറ്റ്. ഞാൻ പറഞ്ഞ് നിർത്തി കളയുന്നു. ഇത് ഈ ചെറിയ കുട്ടികളെ തലയിലേക്ക് എവിടുന്നാണ് കയറിയത്? ആരാ കയറ്റി കൊടുത്തത്? ഇത് കയറ്റി കൊടുത്ത ആളുകളുടെ പിറകിലുള്ള ചാലക ശക്തി എന്താ? ഇതന്നെ നമ്മൾ നേരത്തെ എതിർത്തിട്ടുള്ള general neutrality എന്ന് പറയുന്നത്. ന്യൂട്രാക്ക, രണ്ടും ന്യൂട്രാക്കി നിർത്താം.